എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികളെയും, നാം ഇന്നലെ കണ്ടതെന്തായിരുന്നു? മൗണ്ട് സെൻറ്റ് തോമസിൽ നൂറ്റി ഇരുപത്തഞ്ച് പോലീസുകാർ അകത്ത്, പുറത്ത് ബസ് നിറച്ച പോലീസുകാർ, വിശ്വാസികൾ അവിടെ ഒരു അവരുടെ വിശ്വാസ പ്രഖ്യാപനം, അതായത് മാർത്തോമ ദിനത്തിലുള്ള ദുക്റാന തിരുനാളിൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തുവാനായിട്ട് അവിടെ വന്നു. പിതാക്കന്മാരെന്തിനീ വിശ്വാസികളെ പേടിക്കുന്നു? വിശ്വാസികൾ ആരും തന്നെ ഒരു കുഴപ്പം അവിടെ ഉണ്ടാക്കാൻ വന്നതല്ല, അവരുടെ വിശ്വാസ പ്രഖ്യാപനത്തിന് വേണ്ടി മാത്രം വന്നതല്ലേ. ആ സമയത്ത് നോക്കുന്നു നൂറ്റി ഇരുപത്തഞ്ച് പോലീസുകാർ അകത്ത്, ബാക്കിയുള്ളവർ പുറത്ത്, ബസ് നിറച്ച് പോലീസുകാർ, വണ്ടി, jeep, S I, C I, A C P പലരുമായിട്ട്. എന്തിനായി വിശ്വാസികൾ ഇങ്ങനെ പേടിക്കുന്നത്? വിശ്വാസികൾ അങ്ങനെ ഒരു കാര്യത്തിന് വന്നതാണോ? എന്തായാലും ഒരു കുറ്റബോധം അകത്തുണ്ടെന്ന് ഉള്ളതാണ് ഇപ്പം ഈ ഇളവാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ആ വിശ്വാസികൾ അവിടെ ചെന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അല്ല എന്നുള്ള ഒരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമോ നടത്താതെ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതും ഇത് ചെയ്യുന്നതും. കഴിഞ്ഞ കൊല്ലം ദുക്റാന തിരുനാളിൻ്റെ ദിവസം തന്നെ ഞാനവിടെ അറ്റൻഡ് ചെയ്തതായിരുന്നു. കാലത്തെ കുർബാന, സമ്മേളനം, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം. ഏതാണ്ട് ആയിരത്തോളം പേര് ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തതാണ്. ഇന്നലത്തെ ആ ദിവസം എന്ന് പറഞ്ഞാൽ ജൂലൈ മൂന്നാം തീയതി ആ ഒരു പെരുന്നാൾ അവിടെ ആഘോഷിക്കാൻ, ദുക്റാന തിരുനാൾ ആഘോഷിക്കാൻ സഭാസ്ഥാനത്ത് പിതാ പിതാക്കന്മാർ വിളിച്ചു കൂട്ടിയതാണ്. തട്ടിൽ പിതാവ് തന്നെയായിരുന്നു ആ സമയത്തും ഉണ്ടായിരുന്നത്. ഇനിയാവും ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത് ആകെ കൂടി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേര് ഇവരാണ് ദുക്റാന തിരുനാളിന് സഭാസ്ഥാനത്തെത്തിയത്. അവർക്ക് മാത്രമേ എൻട്രി ഉള്ളൂ. അതുകൂടാതെ നൂറ്റി ഇരുപത്തഞ്ച് പോലീസുകാർ. ഇവരാരാ? ഇവരെന്തിനാ? എന്തായാലും അത് പോട്ടെ, ആ കാര്യങ്ങൾ കഴിഞ്ഞു. ഇന്നലെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തി പോന്നു, എല്ലാം ശരി. പിന്നെ നമ്മുടെ വികാരി ജനറൽ ആയിരിക്കുന്ന തട്ടിൽ പിതാവിൻ്റെ വികാരി ജനറൽ ആയിരിക്കുന്ന ജോസഫ് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും കൂടി ഇപ്പോൾ ഒരു ടെസ്റ്റ് ആൻഡ് ട്രയൽ അല്ലെങ്കിൽ എറർ ടെസ്റ്റ് ഇങ്ങനെയൊക്കെ നമ്മൾ ടി വിയിലും ഇതിലൊക്കെ കാണുക, അതേപോലെ നടത്തിയ ഒരു സമവായ ചർച്ചയാകട്ടെ, ലെറ്റർ ആകട്ടെ, മാർഗദിശയാകട്ടെ, ദിശാരേഖയാകട്ടെ, എന്തായാലും ശരി, അങ്ങനെ ഒരു മാർഗരേഖ ഉണ്ടാക്കി ഇന്നലെ മിക്ക പള്ളികളിലും ഹൗസ്ഫുള്ളായിട്ട് ഈ കുർബാന മാറ്റിനി ഷോയോ മോർണിംഗ് ഷോയോ ആ സമയത്ത് നടത്തിയത്. ഏത് പാതിരായ്ക്ക് നടത്തിയാലും ഈ വിശ്വാസികൾ അവിടെ വരുമെന്നുള്ളൊരു കാര്യം ധരിപ്പിച്ചു കഴിഞ്ഞു. അത് എല്ലാവർക്കും അതിൻ്റെതായ ഒരു ധാരണ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ പിതാക്കന്മാരെ ഒരു ചോദ്യം, ഈ എറണാകുളം ബസലിക്ക, ഫൊറോന പള്ളികളായ ഇടപ്പള്ളി, കൊരട്ടി, മലയാറ്റൂർ, കാഞ്ഞൂർ, ഈ പള്ളികളൊക്കെ ഒന്ന് ഈ പിതാക്കന്മാർ രണ്ടുപേരോ അല്ലെങ്കിൽ രണ്ട് വേറെ ഇവിടെയുള്ള എറണാകുളത്തെ പിതാക്കന്മാരോ പോയിട്ട് ഒരു കുർബാന ചൊല്ലിക്കൂടി?
അവിടെ ഒരു കുർബാന ചൊല്ലിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാരല്ല, ഇതിൽ കൂടുതൽ ആൾക്കാർ വരും. പിന്നെ ഈ പ്രശ്നം തീർന്നല്ലോ. അതുകൊണ്ട് പിതാക്കന്മാർ ഇപ്പൊ ഈ ചെയ്ത കാര്യത്തിന് ഞങ്ങളൊരു എന്താ പറയുക, ഒരു വലിയൊരു തംസ് കൊടുക്കുന്നുണ്ട്, വലിയൊരു അപ്രിസിയേഷനാണ് നമ്മൾ ചെയ്യുന്നത്, അപ്രിസിയേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ പിതാക്കന്മാർ എന്തായാലും ഇപ്പൊ ചെയ്ത പണിക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട് ഇത് ഇങ്ങനെ ഒരു സ്റ്റെപ്പും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ കാര്യം ശരിയാവില്ലേ. മണവാളനച്ഛൻ അതിൻ്റെ കേസ് ഇന്നലെ തീർന്നു, ആ കട ഇടപാട് തീർന്നു. അവിടെ സഭാ മക്കൾ പന്തൽ കെട്ടിയിരുന്ന് ഇത്രയും ദിവസം കാറ്റും മഴയും കോളും അടിച്ച് അവിടെ ഇരുന്ന് ആ കാര്യങ്ങൾ ചെയ്തു പോയത് നിർത്തലാക്കി. എന്തായാലും ആ പരിപാടി അങ്ങ് തീർന്നു. ആ പിതാ എന്താ പറയുക മണവാളനച്ഛനെ അവിടുന്ന് വേറെ സ്ഥലത്ത് എത്തിക്കാനുള്ള സ്ഥലത്ത് എത്തിക്കുകയും ചെയ്തു. അവിടെ പോയിട്ട് പുള്ളി അവിടെ റെസ്റ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ സുഖമായിട്ട് ജീവിക്കട്ടെ, ഇവിടെയുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവിടെ ജീവിക്കട്ടെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ സഭാവിശ്വാസികളായ ഈ മക്കളെ ഇനി ദുരിതത്തിലേക്ക് ഇടാതെ ഈ പിതാക്കന്മാർ ഒരു കുർബാനയെങ്കിലും ഈ പറഞ്ഞ പള്ളികളിൽ ഒന്ന് എത്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതൊരു നല്ലൊരു ആശയമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് പറയാൻ വേണ്ടിയും ഇത്തരം കാര്യങ്ങൾ മാത്രം അല്ല, പിന്നെയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുന്നേ, ഈ ഇങ്ങനത്തെ ഒരു ഇത് കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും, ഒരു പ്രശ്നമില്ലാതെ. ഇനിയിപ്പോൾ ഈ ഓഗസ്റ്റിൽ സിനഡ് വരുന്നു. ഈ ഓഗസ്റ്റിൽ സിനഡ് വരുന്നതിന് മുമ്പ് ഈ കുർബാനകളും ഇതെല്ലാം അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നും വേണ്ട, ഫൊറോന പള്ളികളിൽ പോയാൽ മതി. ഫൊറോന പള്ളികളിൽ പോയിട്ട് പിതാക്കന്മാർ ഒരു ദിവസത്തെ വിസിറ്റ് നടത്തി, അല്ലെങ്കിൽ അവിടെ ഒരു കുർബാന നടത്തി, ഇങ്ങനെ ഒരു പ്രോത്സാഹനം കൊടുത്ത് മുന്നോട്ട് നീക്കാനുള്ള ഒരു കാര്യം പിതാക്കന്മാർ ചെയ്യണമേ എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അതോടുകൂടി തന്നെ സമരപ്പന്തലിലിരുന്ന എല്ലാ വിശ്വാസികൾക്കും പിന്നെ ഇന്നലെ ഈ സിനഡ് കുർബാനയ്ക്ക് വന്ന എല്ലാ വിശ്വാസികളെയും നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.